ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തോട്ടുപുറം അച്ഛനായിട്ട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛൻ ഒരുപാട് സന്തോഷത്തോടെ മാണിപ്പറമ്പിലച്ഛൻ എന്നെ വിളിച്ചല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അന്ന് പ്രസാദഗിരി പള്ളിയിലുണ്ടായ സംഗതികൾ അച്ഛൻ അച്ഛൻ്റെ വീക്ഷണമൊക്കെ, അച്ഛൻ്റെ സംഭവിച്ച കാര്യങ്ങൾ, അച്ഛനറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് രണ്ട് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാം കേട്ടത് തന്നെയാണ്. എങ്കിലും ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് കേട്ടത് നിങ്ങളോട് ഒന്നുകൂടി പങ്കുവെക്കുകയാണ്. അതിനകത്തൊരു ഒരു സംഗതി ഉണ്ട് എന്ന് കരുതിയിട്ടാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഒന്ന്, അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്തി. ഞങ്ങളെ ഏറ്റവും സ്പർശിച്ചത്, പ്രത്യേകിച്ചും വൈദികരെ, ഞങ്ങൾ വൈദികരെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്, വൈദികരെ മാത്രമല്ല അൽമായരെയും കന്യാസ്ത്രീമാരെയും ഒക്കെ സ്പർശിച്ചത്, തുടങ്ങിയ കുർബാന തുടങ്ങിയ കുർബാന പൂർത്തിയാക്കാൻ ആ ഒരു മോഹത്തോടു കൂടിയാണ് മോനെ. അങ്ങനെയാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്, മോനെ ഞാൻ ആ ആ ആ ബലിപീഠത്തിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ നോക്കിയത്, ബലിപീഠത്തിൽ പിടിച്ചു നിൽക്കാൻ നോക്കിയത് തുടങ്ങിയ കുർബാന ഇടയ്ക്ക് വെച്ച് മുറിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടത് പൂർത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അച്ഛനാ പറഞ്ഞത് ഞങ്ങളെല്ലാം കണ്ണ് നന നിറച്ചോ വെച്ചോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പം അന്നേരം അച്ഛൻ പറയാണ്, വാസ്തവത്തിൽ അതൊന്നും അതൊന്നും ആ നേരത്ത് പരിശുദ്ധാത്മാവ് തോന്നിച്ചതായിരിക്കണം. എനിക്ക് വേറെ ഒന്നും ആ ചിന്ത മനസ്സിലേക്ക് വന്നില്ല. കർത്താവിൻ്റെ കുർബാന ഞാൻ തുടങ്ങിയല്ലോ, ഇത് പൂർത്തിയാക്കേണ്ട പോയത് ശരിയല്ലല്ലോ എന്ന ചിന്ത ആ നേരത്തെ പരിശുദ്ധാത്മാവ് എനിക്ക് ഇട്ട് തന്നതാണ്. അല്ലാതെ ഞാൻ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഒരുങ്ങിപ്പോയതല്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നാടുവാഴികളുടെ മുമ്പിലും പിന്നെ രാജാക്കന്മാരുടെ മുമ്പിലും പിന്നെ ഈ ഗുണ്ടകളുടെ മുമ്പിലൊക്കെ ആനയിക്കുമ്പോൾ എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പെരുമാറണം എന്നൊന്നും നിങ്ങൾ ആലോചിച്ച് തല പുണ്ണാക്കണ്ട. പരിശുദ്ധാത്മാവ്, എൻ്റെ പരിശുദ്ധ പിതാവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കത് ആ സമയത്ത് വേണ്ട വിധത്തിൽ പറഞ്ഞിട്ട് ചെയ്തു തരുന്നതാണ്. അച്ഛനത് ആ കൺഫർമേഷൻ വലിയ സന്തോഷമായി. രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, ആ മാണിപ്പറമ്പിലച്ചോ, എനിക്കൊരു ചിന്ത, അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്നൊരു ചിന്ത, ഒരു ഒരു ശങ്ക എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഇവർ ഇങ്ങനെയാണല്ലോ പെരുമാറുന്നത്, ഈ വിമത വൈദികർ ഇങ്ങനെയാണ് പെരുമാറുന്നത്. വേറൊരു അനുഭവം കൂടി പറഞ്ഞു. അതായത് ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ അപ്പൻ ഒരു പള്ളി പണിയിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ഒരു പള്ളി പണിയിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒരു പള്ളി പണിയിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ തലമുറകളെ വിവിധ സ്ഥലങ്ങളിൽ അവരുടെ കുടുംബം മുഴുവൻ, ജീവിതം മുഴുവൻ സ്ഥലം കൊടുത്തും പള്ളി പണിയിപ്പിച്ചും ജീവിതം മുഴുവൻ പള്ളിയുമായിട്ടാണ്. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നു നിൽക്കുന്നു എന്ന കാരണത്താൽ ഈ പറഞ്ഞ മനുഷ്യൻ്റെ, ഞാൻ ആവർത്തിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദറും ഫാദറും ഇദ്ദേഹവും വിവിധ സ്ഥലങ്ങളിൽ പള്ളി പണിയിപ്പിച്ചിട്ടുണ്ട്, പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഈ സഭയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന കാരണത്താൽ ഈ ഞാൻ ഈ പറഞ്ഞ മനുഷ്യൻ്റെ മകനെ ഈ വിമത വൈദികരിൽ ഒരാളും കുറച്ച് ഗുണ്ടകളും ചേർന്ന് തല്ലി.
തല്ലി. സങ്കടം സഹിക്കാൻ വയ്യാതെ ഈ പറഞ്ഞ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു മെത്രാനെ കാണാൻ പോയി. മെത്രാൻ അവരോട് മോശമായിട്ടാണ് സംസാരിച്ചത്. ആ ചേർത്തിയാർ എന്നോട് പറയുകയാണ്, സത്യം പറഞ്ഞാൽ ആ മെത്രാൻ്റെ മുഖത്തൊരു അടി അടിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെയും കർത്താവ് പരിശുദ്ധാത്മാവിനെ നിയമിച്ച് തരുന്നതാണ് മെത്രാന്മാരെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളങ്ങ് ക്ഷമിച്ചു. പരിശുദ്ധാത്മാവിൽ പോലും വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിലാണ് അച്ചോ നമ്മുടെ മെത്രാന്മാർ പെരുമാറണമെന്ന് പറഞ്ഞു. അപ്പം ഈ സംഭവം ഒക്കെ സൂചിപ്പിച്ചിട്ട് തോട്ടുപുറച്ചൻ പറയാണ്, ഇങ്ങനെയൊക്കെയാണ് അവർ പെരുമാറണേ. ഈ വിമത വൈദികരും ഗുണ്ടകളും, അവർ കൂടെയുള്ളവരൊക്കെ ഗുണ്ടകൾ പോലെയാണ്. അപ്പം ഇനി എത്ര എത്രയൊക്കെ നമ്മൾ മുൻകരുതൽ എടുത്താലും പ്രാർത്ഥിച്ചും ആളുകൾ ഒരുക്കിയാലും എന്തെങ്കിലും ഒരു അപ്രതീക്ഷിത സംഭവങ്ങൾ സംഭവിച്ചാലും എന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഓർത്തു, നമ്മൾ വിശുദ്ധരുടെയും സ്ലീഹന്മാരുടെയൊക്കെ കഥ, സ്ലീഹന്മാരെല്ലാവരും ഇല്ലേ ഇങ്ങനെ കൊല്ലപ്പെടുകയായിരുന്നല്ലോ. ആരും പനി വന്നും ക്യാൻസർ വന്നും പിന്നെ കട്ടിലിൽ കിടന്നൊന്നും മരിച്ചതല്ലല്ലോ എന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പം ഞാനതിന് കൂട്ടിച്ചേർത്ത അച്ഛനോട്, തോട്ടുപുറച്ചനോട് പറഞ്ഞു, അതേ അച്ഛോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ക്രിസ്തുധർമ്മത്തിൻ്റെ ആരംഭം ഒന്ന് നോക്കിയേ. എ ഡി മുപ്പത്തിനാലില് മുപ്പത്തി അല്ല മുപ്പതില് എ ഡി മുപ്പതില് ഒരാളെ കഴുത്തറുത്ത് കൊന്നു. മുപ്പത്തി മൂന്നില് ഒരാളെ കുരിശിലേറ്റി കൊന്നു. മുപ്പത്തിനാലില് ഒരാളെ കല്ലെറിഞ്ഞു കൊന്നു. നാൽപ്പത്തിരണ്ടില് വേറൊരാളെ കഴുത്ത് വെട്ടിക്കൊന്നു. അറുപത്തിരണ്ടില് വേറൊരാളെ കൊന്നു. പിന്നെ അറുപത്തിനാലില് ഒരാളെ കുരിശിൽ തലകീഴായി കൊന്നു. അറുപത്തിയേഴില് വേറൊരാളെ തല വെട്ടിക്കൊന്നു. പിന്നെ എഴുപത്തിരണ്ടില് ഒരാളെ ഇന്ത്യയിൽ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. ഇങ്ങനെയാണ് ക്രിസ്തുധർമ്മം ആരംഭിച്ചത്. എ ഡി മുപ്പതില് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് അവസാനത്തിൽ സ്നാപക യോഹന്നാൻ അവൻ്റെ തല വെട്ടിയാണ്, തല വെട്ടി കൊല്ലപ്പെട്ടു, തലയറുത്ത് കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുകയായിരുന്നു. നല്ല മരണം എന്ന് പറയുന്ന മരണമായിരുന്നില്ലേ. മുപ്പത്തിമൂന്നില് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ കൊല്ലപ്പെടുകയായിരുന്നു കുരിശില്. മുപ്പത്തിനാലില് എസ്തപ്പാനോസ് സ്തെഫാനോസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയായിരുന്നു കൊല്ലപ്പെടുകയായിരുന്നു. പനി വന്നും ക്യാൻസർ വന്നും മരിച്ചതല്ല. പിന്നെ ഈ നാൽപ്പത്തിരണ്ടില് സെബദിയുടെ മകൻ യാക്കോബ് കൊല്ലപ്പെടുകയായിരുന്നു. ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ടത്, പന്ത്രണ്ടാമത്തെ അധ്യായം നടപടി ഗ്രന്ഥം. പിന്നെ അറുപത്തി രണ്ടില് യേശുവിൻ്റെ സഹോദരൻ എന്നറിയപ്പെട്ടിരുന്ന യെറൂശലേമിൽ ആദ്യത്തെ മെത്രാൻ കൊല്ലപ്പെടുകയായിരുന്നു. അറുപത്തിനാലില് പത്രോസ് ശ്ലീഹ റോമായിൽ കുരിശിൽ തലകീഴായി കൊല്ലപ്പെടുകയായിരുന്നു. അറുപത്തിയേഴില് പൗലോസ് ശ്ലീഹ റോമായിൽ വെച്ച് തലയറുത്ത് തലയറുക്കപ്പെട്ട് കൊല്ലപ്പെടുകയായിരുന്നു. എഴുപത്തിരണ്ടില് തോമാസ് ശ്ലീഹ ഇന്ത്യയിൽ കുന്തം കൊണ്ട് കുത്തി കൊല്ലപ്പെടു അല്ലേ കൊലപ്പെടുത്തുകയായിരുന്നു.
അപ്പോൾ ഈ സ്ലീഹ കർത്താവിൻ്റെ സ്ലീഹന്മാരെന്ന് പറഞ്ഞവരിൽ യോഹന്നാൻ്റെ കാര്യത്തിൽ മാത്രമാണ് അല്ലേ ഒരു വരണ്ട രക്തസാക്ഷിത്വം എന്ന് പറയാവുന്ന വെളുത്ത രക്തസാക്ഷിത്വം പറയുന്ന നീണ്ട കാലത്തെ ജീവിതം. മറ്റതെല്ലാം ഈ പറഞ്ഞ ചുവന്ന രക്തസാക്ഷിത്വം അല്ലെങ്കിൽ വെറ്റ് മാർട്ടിഡം ഇല്ലേ, അവരുടെ രക്തത്തിൽ അവർ നനഞ്ഞു പോയി, അങ്ങനത്തെ രക്തസാക്ഷികളാണ്. ഞാനിത് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ തോട്ടുപുറച്ചൻ പറയാണ്, അതെ അതെ, അത് തന്നെയാണ് സ്ലീഹന്മാരെല്ലാവരും ഈ ബലി, കർത്താവിൻ്റെ ബലിയോടുകൂടി അവരുടെ ജീവിതം ബലിയാക്കിയവരാണ്. ഞാൻ അതും കൂടി ചിന്തിച്ചിട്ടാ മോനെ പോയേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനൊരു കാരണമുണ്ട്. ഒന്ന്, നമ്മൾ ഈ ഏകൻ ന്യൂസും മറ്റവരൊക്കെ ഈ ജെറിനച്ചൻ പറഞ്ഞത് ഇല്ലേ, ദൃക്സാക്ഷി പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ മറ്റൊരു വന്നിട്ടുണ്ട്. ഇരുപത്തൊന്ന് വൈദികർ, ഗുണ്ടാ വൈദികർ അവിടെ അതിക്രമിച്ച് കയറിയതിന് അവർ എന്തെല്ലാം ഭരണകൂട ഭീകരത, മത പോലീസ് എന്നെല്ലാം പറഞ്ഞ് എന്തെല്ലാം നുണകളാണ് പറഞ്ഞ പരത്തുന്നത്. അതൊന്നുമല്ല സത്യം. സത്യം നമുക്കറിയാം എന്താണെന്ന്. അതിനാൽ ഈ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി മരിക്കുക എന്ന് കൂടിയാണ് അതിൻ്റെ അർത്ഥം. അത് അനുനിമിഷമാകാം, അനുനിമിഷമാകാം. സ്വാഭാവികമായിട്ടും അച്ഛനതൊക്കെ പറയും, ഞങ്ങൾക്ക് കുടുംബസ്ഥർക്ക് അതൊക്കെ പറ്റുമോ, ഞങ്ങളുടെ മക്കളുടെ കാര്യവും മക്കളുടെ മക്കളുടെ കാര്യവും അതൊക്കെ നോക്കണ്ടേ? തീർച്ചയായിട്ടും അതൊക്കെ വേണം. പക്ഷെ അത് മതിയോ? അത് മതിയോ? നിത്യരക്ഷ പ്രാപിക്കാനും അത് മതിയോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ അല്ലേ ഭർത്താവ് ഭാര്യയെ നോക്കാൻ അത് പ്രഥമ കടമയാണ്. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, അത് പ്രഥമ കടമയാണ്. മക്കളെ നോക്കുക, പരിപാലിക്കുക, അതെല്ലാം പ്രഥമ കടമകൾ തന്നെ. എങ്കിലും ദൈവത്തോടുള്ള കടമകൾ നിറവേറ്റാൻ ഇതല്ലാതെ മറ്റൊരു ജീവിതം നമുക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ സഭയോടും ദൈവത്തോടുമുള്ള കടമ നിറവേറ്റാനുള്ള ഏറ്റവും സുവർണ അവസരമാണിത്. അതിനാൽ ഈ വക ചിന്തകൾ കൂടി നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കണം എന്ന് പറയാനും, പിന്നെ ഈ തോട്ടുപുറച്ചമരർ സംസാരിച്ച ആ സന്തോഷം, അതുപോലെ അവിടുത്തെ വൈസ് ചെയർമാൻ ഇല്ലേ, ഈ ഗുണ്ടകളെ തടയാൻ പോയവർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഈ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാക്ക് ഇത് തന്നെയാണ്, കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാകുന്ന നിമിഷം അതല്ലേ നമുക്ക് നൽകി കർത്താവ് തന്നിരിക്കുന്നത്. നമ്മൾ അറ്റാക്ക് വന്നോ വേറെ ഏതെങ്കിലും രോഗം വന്നോ മരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ അച്ചോ എന്നാണ് ആ വൈസ് ചെയർമാനും എന്നോട് പറഞ്ഞത്. ചുരുക്കത്തിൽ പ്രസാദഗിരി പള്ളിയിലെ വൈസ് ചെയർമാൻ, അതായത് തോട്ടുപുറച്ചനെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകൾ ആളുകളെ പ്രതിനിധി. ചുരുക്കത്തിൽ സഭയുടെ കൂടെ നിൽക്കാൻ അത് ചെറിയ കാര്യമൊന്നുമല്ല. കർത്താവിൻ്റെ കൂടെ നിൽക്കുക, സഭയുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ തന്നെ കൊടുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് പേരുകൾ ഉണ്ട്. അതാണ് തോട്ടുപുറച്ചനും ഈ വൈസ് പ്രസിഡന്റും ഒക്കെ എന്ന് പറയുന്നത്. ആ അവരുടെ മാതൃക പിഞ്ചെല്ലാൻ നമുക്ക് ഓരോ ഇടവകകളിലും നമുക്ക് ആളുകൾ വേണം. അത് ആരാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തരും തോന്നി, ആരും പ്രേരിപ്പിച്ചിട്ടല്ല, ഞാനും ഞാനും റെഡിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കണം, എൻ്റെ സഭയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കണം, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്കെതിരെ കേസുണ്ടാകും, നിങ്ങളെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. എങ്കിലും നിങ്ങൾ ഭാര്യയുടെയും മക്കളുടെയൊക്കെ അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഒന്ന് ഇറങ്ങിത്തിരിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവ് നിങ്ങളോട് കൽപ്പിക്കുന്ന പോലെ ചെയ്താൽ മതി. കർത്താവ് നിങ്ങൾ തോന്നിക്കുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.